ഹൈസു, അനക്ക് എന്താ വേണ്ടേ? കൊഞ്ച് ബിയാമു ആണോ? രാവിലെ എണീച്ച് വന്നപ്പോ തുടങ്ങിയതാണ്. ഏതോ വീഡിയോ ഉണ്ടാന്ന് തോന്നണം, അത് ഞാൻ സ്വപ്നം കണ്ടതാണോ എന്നറിയില്ല. രാവിലെ തന്നെ തുടങ്ങിയിരിക്കണ് ബിരിയാമുനുള്ള കൊതി. അപ്പൊ നമുക്ക് ഇന്ന് എന്തായാലും നമുക്ക് എയ്സുവിന് നമ്മളെ സ്പെഷ്യൽ ബിയാമു ഉണ്ടായി ബിരിയാണി ഉണ്ടാക്കി കൊടുക്കാം. ഇവിടെ ബിയാമു ഏത് നേരം ബിരിയാണി കണ്ടാൽ ബിയാമു ബിയാമു കണ്ടപ്പോ എനിക്കും അതന്നെ വരുന്നുള്ളൂ. പെരയുള്ള എല്ലാവർക്കും ഇപ്പൊ ബിയാമു വേണം. അപ്പൊ ബിരിയാമു ഉണ്ടാക്കാം. Let's go എന്നറിയും. തുടങ്ങല്ലേ? നമ്മളടുത്ത് ഉള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് ഒരു ചിക്കൻ കുക്കർ ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ നമ്മളടുത്ത് ഉള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് ഒരു ചിക്കൻ കുക്കർ ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. മുന്നേ നമ്മൾ ഇതേപോലെ ഒരു കുക്കർ ബിരിയാണി ഉണ്ടാക്കിയിരുന്നു, അത് വൻ ഹിറ്റ് ആയിരുന്നു. അപ്പൊ നമുക്ക് ഇന്ന് എന്തായാലും പാർട്ട് 2 ആണ് നമ്മളെ കുക്കർ ബിരിയാണി. എന്തായാലും ഉണ്ടാക്കാം. പക്ഷെ നമ്മള് തീയ കത്തിച്ചിരിക്കുന്നു. ഇതൊന്ന് ഇങ്ങനെ സ്ലോ ആക്കി വെക്കണം, കാര്യം ഇത് ഭയങ്കര ഇതിങ്ങനെ ഫാസ്റ്റ് ആയിട്ട് ഇങ്ങനെ എന്നുള്ളൊരു ശബ്ദമൊക്കെ വന്നിട്ട് ആൾക്കാര് പേടിയാവും. അപ്പൊ നമുക്ക് നമ്മളടുത്ത് ഉള്ള ഐറ്റംസ് ഒക്കെ വെച്ചിട്ട് തട്ടിക്കൂട്ടിയാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ പറഞ്ഞല്ലോ, ഇവിടെ ഇല്ലാത്തത് ചിക്കൻ ആയിരുന്നു. ചിക്കൻ ഞാൻ ഇപ്പൊ പോയി വാങ്ങി കൊടുത്തിരിക്കണം. അപ്പൊ എന്തായാലും നമുക്ക് ഇനി തുടങ്ങാം. നമുക്ക് ഏതായാലും ഒരു സ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കാം. കുറച്ച് മിൽമന്റെ നെയ്യ് നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഡാൽഡനെയും കൂടെ ഇട്ട് കൊടുക്കാം. ഇപ്പൊ ഇവിടക്കായിട്ട് സങ്കടം വേണ്ടല്ലോ. സാധാരണ കാശ്മീരിലൊക്കെയാണ് ഇതാ, പിന്നെ ദുബായില്, ലണ്ടനില് അവിടെയൊക്കെയാണ് ഇതങ്ങനെ തണുത്തുള്ളത് കാണുന്നത്. ഇപ്പൊ നമ്മള് കേരളത്തിൽ മലപ്പുറം ജില്ലയിലും എത്തി. പഞ്ചാരമൂലൊക്കെ ഹിബൂസിന്റെ പേരിലും വന്നിക്കണ്. മഴ ചെയ്തിട്ടാണ്, മഴ ചെയ്തിട്ടാണെന്നറിയ. ആ അപ്പൊ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. മതിട്ടോ. നമുക്ക് ഇതിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. മുന്നേ തന്നെ ഒരാളവിടെ കൊതി ഇട്ടിരിക്കുന്നുണ്ട്, ഹായ് ഹുയ് ഹുയ് എന്നൊക്കെ പറഞ്ഞിട്ട്. ഇനി ഉള്ളി നല്ലോണം വാടട്ടെ.
ഒരാളവിടെ ഇരുന്ന് ബിരിയാണി തിന്നുന്നുണ്ട്. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഓർഡർ ചെയ്താവുന്നു. അതാണ് അവളെ ബിരിയാണി. കടല, പൊട്ടാറ്റോ, സാദാ ചോറ്. ഇതാണ് അവളെ ബിരിയാമു. അവൾക്ക് ഇന്ന് ഫ്രൈഡ് റൈസ് ആണ്, ബിരിയാമു അല്ല, വെജിറ്റബിൾ ഫ്രൈഡ് റൈസ് ആണ്. അപ്പൊ ഉള്ളി നല്ലോണം വാടിക്കണമെങ്കിൽ നമുക്ക് ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. നമുക്ക് ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. പിന്നെ 2 പച്ചമുളക് ഇങ്ങനെ കീറാതെ ഇട്ട് കൊടുക്കണം. കാര്യം എരിഞ്ഞുണ്ടെങ്കിൽ പിന്നെ എരിവ് തിന്നൂല. അല്ലെങ്കിലും കുറെ ഒന്നും തിന്നൂല, വെറുതെ ഇങ്ങനെ പറയാണ്. ഒരു പൂതി വന്നപ്പോ ഇനി കുറച്ച് തിന്നാ തന്നെ എരിയണ എരിയണെന്ന് തന്നെ പറയും. നമുക്ക് ഏതായാലും ഇനി കൂടണ്ടല്ലോ. അപ്പൊ നമുക്ക് 2 പച്ചമുളക് ഇങ്ങനെ തന്നെ ഇട്ട് കൊടുക്കാം. അപ്പൊ ഇതാ നമ്മളെ ഉള്ളിയും തക്കാളിയൊക്കെ കിടലിനായിട്ട് വഴണ്ട് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി നല്ല ചതച്ചത്.
ഗാർലിക് ഗാർലിക്.
ഇവിടെ ഒരു ഇംഗ്ലീഷ് മീഡിയം മലയാളം മീഡിയം ആയതുകൊണ്ട് ഭയങ്കര ഇടങ്ങാറാണ്. ഞാൻ ഗാർലിക് അല്ല, ഞാൻ വെളുത്തുള്ളി എന്ന് പറയുമ്പോൾ ഗാർലിക്, ഞാൻ ഇഞ്ചി എന്ന് പറയുമ്പോൾ ജിഞ്ചർ. ജിഞ്ചർ പേസ്റ്റ് ഇട്ട് കൊടുക്കാം.
രണ്ട് പേര്.
ഇനി ഇതിൽ പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു സ്പൂണ് ഗരം മസാല ഇട്ട് കൊടുക്കാം. തൈര് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് മല്ലിച്ചപ്പും പുതിന ഇട്ട് കൊടുക്കാം.
ഇതെന്താ?
കോലം നോക്കാം.
ഇതെന്താ?
മിന്റ് ലീഫും കൊറിയാണ്ടർ ലീഫും. Isn't it? ഇനി ഇതാ നമ്മളെ മെയിൻ ഐറ്റം ബദാമും കാഷ്യൂനട്ടും പാലില് അരച്ചതാട്ട, അത് വെച്ച് കൊടുക്കേ. ഇതൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ സംഗതി റിച്ച് ടേസ്റ്റ് ആവട്ടാ. ഇനി ഇത് നല്ലോണം മിക്സ് ചെയ്യാം. അപ്പൊ ഇത് എന്താ? അപ്പൊ ഇതാ ചിക്കൻ ഇവിടെ കഴുകി വൃത്തിയാക്കി വെച്ചാണ്. നമ്മള് ബഷീറാക്കാനോട് കുറച്ച് വലിയ പീസാക്കി അരിയാൻ വേണ്ടി പറഞ്ഞാണ്. അപ്പൊ അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കട്ടാ. ഇവിടെ ഉണ്ടായിരുന്നു കുറച്ച് ചിക്കൻ, ഇന്നലെ വെള്ളിയാഴ്ച ഇല്ലായിരുന്നു. അപ്പൊ അത് തികയാഞ്ഞപ്പോ നമ്മൾ പോയതാണ്. അപ്പൊ മൊത്തത്തിൽ 1 കിലോ ചിക്കൻ ഉണ്ട്. അതങ്ങ് ഇട്ടു. Leg piece.
Peace.
ഇത് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പൊ നമ്മൾ ചിക്കനിൽ ഉപ്പും കാര്യങ്ങളൊക്കെ റെഡിയാണ്. ഇനി രണ്ട് വിസിലടിക്കാം, സംഗതി സെറ്റ്. നമ്മൾ ഗീ റൈസ് വേറെ സെപ്പറേറ്റ് ഉണ്ടാക്കിയാണ്. അപ്പൊ ഉണ്ടാക്കാൻ പറഞ്ഞതിന്റെ ആവശ്യമൊന്നുമില്ല, എല്ലാവർക്കും അറിയാലോ. അപ്പൊ നമുക്ക് ഏതായാലും ഇത് രണ്ട് വിസിലടിക്കാം. ഇതും കൂടെ ഒന്ന് മിക്സ് ചെയ്യും. ഒരു വൈക്ക് പോവല്ലേ. പറോ. അപ്പൊ ഇതാ നമ്മളെ ബിരിയാണി റെഡിയായി. ഞാൻ ട്യൂഷന് പോകാനും റെഡിയായി. അപ്പൊ എന്തായാലും നമുക്കത് വേഗം തുറന്ന് കുറച്ച് ഫുഡ് കഴിച്ചിട്ട് പോകും. വാവ്. ഓ, ഇതിപ്പോ ഞാൻ അമ്മ നിർത്തന്ന. ബാ, ഇവിടെ ഇരുന്നാ. ചൂടുണ്ടാവൂട്ടാ. കേട് കേട് കേട്. എന്തായാലും ഞാൻ കഴിക്കട്ടെ ട്ടാ, ഭയങ്കര ചൂട്. കിടില.
ഞാൻ കഴിച്ച് നോക്കട്ടെ. ഞാൻ കഴിച്ച് നോക്കട്ടെ.
എങ്ങനുണ്ട്?
ചൂടുണ്ട്.
ചൂടുണ്ട് തന്നെ, എന്റെയും പ്രശ്നം, ചൂടുണ്ട്.
അടിപൊളി.
ചൂടായിട്ട് മനുഷ്യർക്ക് കാണുമ്പോൾ തിന്നാൻ പറ്റില്ല.
നല്ല അടിപൊളി.